ഇപ്പൊ ഞാൻ പറഞ്ഞു എങ്ങനെയുണ്ട് എന്താ നിന്റെ ഉദ്ദേശം എന്താ എന്താ ഇവൻ നിങ്ങളുടെ മുറിയിലേക്ക് കയറാൻ ശ്രമിക്കുകയായിരുന്നു ഇവനാള് ശരിയല്ല അമാൻ തെറ്റിദ്ധരിക്കരുത് ഞാൻ പറയാൻ വിട്ടുപോയി ഇവന് ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന ഒരു രോഗമുണ്ട് സോംനാംബുലിസം സ്വപ്നാടനം നിരപരാധികളെ കൊണ്ട് അടിക്കുന്നതാ ഇവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദം വിശ്വാസ വിശ്വാദ വിശ്വനാഥ തന്നെ വിളിച്ചു ഉണ്ണി കൃഷ്ണ വിശ്വനാഥ ഞാൻ എവിടെയാണ് വിശ്വനാഥ് നിന്റെ പഴയ ആസ്വദിതരെ മാറിയില്ല ഉണ്ണി കൃഷ്ണ ഇല്ല വിശ്വനാഥ ഇപ്പൊ കൂടിയിട്ടുള്ളൂ ഇപ്പൊ എനിക്ക് പകലും സോമനാമസും തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ നിനക്ക് ഞാൻ ടൈഗർ ബാം തരാം ഈ രോഗത്തിനൊരു ഉള്ളൂ രാത്രിയിൽ നാഷണൽ ഹൈവേ കൊണ്ടുപോയി കുറച്ച് ഭൃതിഞ്ചകൻ ലേഹ്യം കൊടുത്ത് ഫുട്പാത്തി മയക്കി കിടത്തുക രാത്രിയിൽ എഴുന്നേറ്റ് ഏതെങ്കിലും ലോറിക്ക് അടവെച്ചോളൂ കിടക്കോ ഇന്ന് തന്നെയാണ് സാറിന്റെ കുഴപ്പമില്ല സ്വർണ്ണമില്ല കുറവുണ്ട് ഞാൻ മാങ്ങ വറക്കിയായിരുന്നു പക്ഷേ ഒരു ചെറിയ കുഴപ്പം പറ്റിയിട്ടുണ്ട് എന്ത് വെച്ചി ലതയുടെ അസുഖം അന്വേഷിച്ച് നാട്ടിൽ നിന്ന് മുത്തശ്ശി വന്നിട്ടുണ്ട് മുത്തശ്ശി ലതയ്ക്കിട്ട പേര് ഇന്ദു എന്ന സ്കൂളിൽ ചേർക്കുമ്പോ മുത്തശ്ശി അറിയാതെയാ ലതയുടെ അച്ഛൻ സ്വർണ്ണലത എന്ന് പേര് മാറ്റിയത് ആ പേരാണെങ്കിൽ മുത്തശ്ശിക്ക് ഭയങ്കര അലർജിയാ അതുകൊണ്ട് മുത്തശ്ശിയുടെ മുന്നിൽ വെച്ച് ലതയെ ഇന്ദുനേ വിളിക്കാവും ഉണ്ണികൃഷ്ണൻ പറഞ്ഞത് നിങ്ങൾ എന്നെ പറഞ്ഞേ പ്രഗ്നൻസിൽ ഉമ്മർത്ത് റച്ചെടുക്കും എന്ന് പറഞ്ഞാൽ അകത്ത് പോയി കിടക്കൂട്ടി അല്ല ആൺകുട്ടി വേണോന്നാണോ പെൺകുട്ടി വേണോന്നാണോ എനിക്ക് അങ്ങനെയൊന്നുമില്ല മുഖം കണ്ടാലറിയാം ഒരു രക്തക്കുറവുണ്ട് ഏയ് ഇത് അതുകൊണ്ടൊന്നുമല്ല ഇവർക്ക് എപ്പോഴും ഒരു വിളറിയ മോന്തും ഇനി തൊട്ട് രണ്ടാൾക്കാരുടെ ആഹാരം വേണ്ടതല്ലേ ഇത് ഇവിടെ എടുത്താൽ ശരിയാവില്ല സമയാസമയത്ത് ഞാൻ തന്നെ കറക്റ്റ് ആയിട്ട് കൊടുത്തോളാം താൻ ഇന്ന് ഇവരോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ഏത് കിട്ടിയ കുഴി എന്നോ എന്താ ഒരു രഹസ്യം പറച്ചിൽ മാങ്ങ പറച്ചില്ലേന്ന് ഈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെങ്കിലും പച്ച മാങ്ങാ താല്പര്യം എന്താ ഓഫീസിലെ സ്റ്റാഫാ മുത്തശ്ശി ഇന്ദു സാറിന് വിശേഷം പറഞ്ഞു വന്നതാ എന്ത് വിശേഷം അതെ അതെ തന്നെ മുത്തശ്ശിയുടെ പേരക്കുട്ടി ഒരു അമ്മയാകാൻ പോകുന്നു എന്റെ ഗുരുവായൊരു മകനെ സന്തോഷമായി എന്നാൽ എന്റെ ഇന്ദു എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ ഇന്ദുവിന്റെ ആരോഗ്യമൊക്കെ നല്ലപോലെ നോക്കണേ ആദ്യത്തെ കുട്ടിയാണ് കേട്ടോ അത് അതൊക്കെ ഞാൻ നോക്കിക്കോളാം ഈ സമയത്ത് ഇന്ദു കുഞ്ഞിനെ സേവിക്കാൻ ഞാൻ ഗർഭാനന്ദ ലേഹ ഉണ്ടാക്കി തരാം ആൺകുട്ടിയാണെങ്കിൽ ഇന്ദുനാഥൻ എന്നും പെൺകുട്ടിയാണെങ്കിൽ വിശ്വേന്ദു എന്നും പേരിടണം ഗുരുക്കളമാവൻ ആളൊരു തമാശക്കാരൻ കളരി ഉണ്ടിട്ടോ എന്താ പറഞ്ഞത് ഓഫീസിൽ പോവാൻ സമയമായിരുന്നു മുത്തശ്ശി അവർക്ക് പോണെന്ന് പോവാം ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട് വേണ്ട ഇനി നിന്ന ചെയർമാന്റെ വഴക്ക് വഴക്കിട്ടും എന്നാലൊരു മൂന്ന് ഗ്ലാസ് ഉന്മേഷിഷ്ടം എടുക്കട്ടെ എന്റെ ഉണ്ടാക്കിയത് അയ്യോ അത് വേണ്ട ഇവർക്ക് ഓഫീസിൽ ചെന്നിട്ട് ജോലി ചെയ്യാനുള്ളതാ ആ തിരിച്ചു വഴി ഒരു നേരെ അങ്ങോട്ട് പോയി കിട്ടും ലീവ് ഒപ്പിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഴേ ഞാൻ കരുതി എന്തെങ്കിലും നാണക്കേടായി പോയി ഞാൻ എന്താ നാണക്കേടായിപ്പോയിപ്പോ മുത്തശ്ശിയോട് പറയാ ആ കാശിന്റെ കാര്യമൊക്കെ മുത്തശ്ശിയോട് പറയാൻ അയാളെ വിടണ്ട നീ തന്നെ പറഞ്ഞാ മതി ഞാൻ ഞാൻ അതൊക്കെ അതൊക്കെ സ്ഥിതിക്ക് നമ്മുടെ മാറ്റി ോ കാശിക്ക് പോവാൻ തീരുമാനിച്ചപ്പോഴേ ശുഭലക്ഷണ ഇനി പോയില്ലെങ്കിൽ ദൈവകോപം ഉണ്ടാവും താൻ പോയി ആ ബാങ്കിലെ ചെക്കൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ടോന്ന് ഇപ്പഴല്ലടോ പിന്നെ എന്താ ഇത് കൊണ്ടാട്ടോ ഇതൊക്കെ അവര് ശരിയാവില്ല മോനെ ഞാൻ കുട്ടിയെ പറഞ്ഞു പുതിയ കാര്യം ബാങ്കിൽ നിന്ന് ലോൺ എടുക്കേണ്ട ആവശ്യമുണ്ടോ കാശൊക്കെ ഞാൻ തരാം അയ്യോ അതൊന്നും വേണ്ട എനിക്ക് മുത്തശ്ശിയുടെ സ്നേഹം മാത്രം മതി ഞാൻ സ്വപ്രയത്നം കൊണ്ട് കാശ്ണ്ടാക്കി ആ കാശ് എന്റെ ബിസിനസ് മുടക്കിക്കൊള്ളാം എന്റെ വ്യത്യാസം നിങ്ങൾക്ക് അവകാശപ്പെട്ട കാശന്യം ഞാൻ തരാൻ പോണത് എന്നാലും ഒന്നും പറയുന്നത് എല്ലാം ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു ഇപ്പോഴത്തെ കുട്ടികൾക്ക് കൊണ്ടാട്ടത്തിന്റെ ഗുണമൊന്നും അറിയില്ല പാവയ്ക്കെ കൊണ്ടാട്ടം എന്ന് വെച്ച് എന്താ അതിന്റെ ഒരു വിശേഷം എന്റെ വേട്ടയ്ക്ക് ഒരു മകനെ ഈ ഗുരുക്കളെ പോയ കാര്യം സാധിച്ചു വസ്തുവിറ്റതിന്റെ ഡ്രാഫ്റ്റ് മാറി വന്നിട്ടുണ്ട് അതും കൂടി ചേർത്ത് ഇതിൽ വരവ് വെച്ചിട്ടുണ്ട് ഇതാ പാസ്ബുക്ക് നാളെ ചെന്നാ തുക പിൻവലിക്കാം മാനേജർ പറഞ്ഞിട്ടുണ്ട് ആ എന്നാ നാളെ തന്നെ വിശ്വനാഥനും കൂട്ടി ബാങ്കിൽ പോയേക്കാം കാശൊന്നും വേണ്ട തനിക്ക് കാര്യം ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ താനല്ലേ പറഞ്ഞത് എനിക്ക് കാശ് വേണ്ട കാശ് വേണ്ടെന്നല്ല കാശിക്ക് പോണ്ടേ ഞാൻ ചോദിച്ചോ ഈ ഈയിടെ ഇദ്ദേഹത്തിന്റെ കേൾവിക്ക് ലേശം കുറവില്ലേ എന്നൊരു സംശയം പഴയ ലേഹി തരട്ടെ വേണ്ട അത് കഴിച്ച പിന്നെ ഞാൻ ഈ മാതിരിയായി അതെരിക്കട്ടെ നമ്മടെ കാശിക്ക് പോണ ടിക്കറ്റിന്റെ കാര്യം എന്തായി കാശിക്ക് പോണ ടിക്കറ്റിന്റെ കാര്യം മറന്നു പോയി വേണ്ട വേണ്ട ഇനി ഏതായാലും നാളെ ബാങ്കിൽ പോകുമ്പോ അന്വേഷിച്ച കുരുക്കളെ ഓ ദൂരയാത്രക്ക് പോവാനുള്ളതല്ലേ പ്രത്യേക തയ്യാറെടുപ്പൊന്നുമില്ലേ ബാങ്കിലേക്ക് ദൂരല്ലോ ബാങ്കിൽ പോകുന്ന കാര്യല്ലടോ കാശിക്ക് പോണ കാര്യം ഞാൻ പറഞ്ഞു ഞാൻ പോണത് പിന്നെ ഞാൻ ഒറ്റക്ക് പോവാനാ എനിക്ക് ഒന്നും പറയണ്ട താനും കൂടെ കാശിക്ക് വരുന്നു മനസ്സിലായി തള്ള കാശിക്ക് പോണത് മനസ്സിലാക്കാം പത്ത് മുപ്പത് ആനന്ദ എന്താ എന്താ ഒരു മുപ്പത് ദിവസം അവിടെ ഭജനയിരിക്കണന്ന് പറയായിരുന്നു മുപ്പതല്ല അറുപത് ദിവസം ആയിക്കോട്ടെ ഭഗവാന്റെ സന്നിധാനല്ലേ ഓ സന്നിധാനം തിരിച്ചു വന്നാ വന്നെന്ന് പറയാൻ പൊട്ടിത്തെറിയ ടുപ്പുണ്ടാവും എന്നിട്ടൊരു വാക്ക് അവൻ എന്നോട് പറഞ്ഞില്ലല്ലോ ഇതിന് അയ്യഅ എന്താ കൂട്ടി ഇത് ഞാനൊരു ശൈലീ പ്രയോഗം തൊടുത്തു വിട്ടെന്നല്ലേ ഉള്ളൂ അവന്റെ അഭ്യാസം ഈ ആരോമൽ ചെയ് അവനെ തളയ്ക്കാൻ ഞാൻ ഇന്നൊരു പരിപാടി ആസ്ത്രണം ചെയ്തിട്ടുണ്ട് എന്താ അവനോട് പറഞ്ഞേക്കരുത് ഇല്ല രാത്രി കൃത്യം പന്ത്രണ്ട് മണിക്ക് മാർജാര പഞ്ചകം പൊടി കലക്കി തിളപ്പിച്ച ഒരു കുടം വെള്ളം അവന്റെ ഉച്ചിയിൽ ഒഴിക്കും കുഞ്ഞു പറഞ്ഞ അസുഖം ഉണ്ടെന്ന് വെച്ചാൽ അവൻ അനങ്ങില്ല ഇല്ലെന്ന് വെച്ചാൽ അനങ്ങും അനങ്ങിയ ആ കുടം അവന്റെ ഉച്ചിയിൽ ഉച്ചടിച്ചു പൊട്ടിക്കും അവന്റെ സോമന ആംബുലൻസ് മാറ്റി ആംബുലൻസിൽ കെട്ടിയടിപ്പിക്കും കളരി പറമ്പിലെ സൂര്യനാരായണ ഗുരു കാണി പറഞ്ഞത് ഓർത്തോളൂ டேவிசன் பெட் தி சிக்கர் இன் பாட்டம் ஹௌரா பாருடி தானுக்கு தானா மல்லுவிகைனு இனிமேனக்கு ரத்தம் குடுத்து மதிய இல்ல டெல் மீ பெண்டா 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 குருகளே എന്താ ഇത് ഇവൻ പ്പോ അഭിനയിച്ച നാടകത്തിലെ ഡയലോഗാ സോംനാമിസം വരുമ്പോഴൊക്കെ ഇങ്ങനെ വിളിച്ചു പറയും ഞാൻ ഞാൻ ലൂസിഫർ എന്ന് വിളിച്ചോ എന്താ മോൻ തിരിച്ചു നാടകത്തിലെ മറ്റേ കഥാപാത്രം അങ്ങോട്ട് പറയുന്നതാ ഇതും പറഞ്ഞിട്ട് ചേട്ട തൊറ്റ അടി കൊടുത്താൽ ഇവന്റെ ഉദ്രവ് അതോടെ നിൽക്കും ഈ ലൂസിഫർ ഇവിടെ അധിക ദിവസം ഉണ്ടാവോ എന്താ അല്ല ഉണ്ടെങ്കിൽ കുഞ്ഞു പറഞ്ഞ സംഭാഷണം എനിക്കൂടെ ഒന്ന് പഠിപ്പിച്ചു പഠിപ്പിച്ചോ എന്തിനാ ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് നിൽക്ക് എന്തൊരു ഓർക്കായത് അയ്യോ ആ മുത്തശ്ശിങ്ങും ആരുമില്ല ഇവിടെ എല്ലാരും ബാങ്കിൽ പോയി ഇത്ര നേരത്തെ സമയം വിചാരിച്ച ഓഫീസിൽ പോകുന്ന സമയമായി ആ വക്കീലടാന്ന് കാത്തിരിക്കും കസ്റ്റമേഴ്സിനോടൊക്കെ ഇന്ന വരാൻ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ഇന്നത്തോടെ എന്റെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുകയാണ് എന്റെ കുട്ടി ഇനി ഒരുത്തന്റെ ഔദാര്യം ഇല്ലാതെ തന്നെ എനിക്ക് മുന്നോട്ട് നീങ്ങാം ടു പ്രൂവ് മൈസെൽഫ് രണ്ടാഴ്ചക്കുള്ളിൽ സ്റ്റേ വെക്കേറ്റ് അതിന്റെ ആവശ്യമില്ല എന്നെ സംശയിച്ചവർക്ക് ഞാൻ ഫ്ളാറ്റ് കൊടുക്കുന്ന പ്രശ്നമില്ല ഒരുത്തന്റെ തന്റെ സഹായം ഇല്ലാതെ തന്നെ ഈ കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ എല്ലാവരോടും ഇന്ന് ഒരു മണിക്ക് ഇവിടെ വരാനാ പറഞ്ഞിരിക്കുന്നത് അവരുടെ എമൗണ്ട് സെറ്റ് ചെയ്താൽ പിന്നെ ടെൻഷൻ തീർന്നല്ലോ ആ മുത്തശ്ശി ബാങ്കിൽ നിന്ന് വരാൻ സമയമായി ഞാൻ വീട് വരുന്നു പോയിട്ട് വരാം എന്നാലും വിശ്വം മുത്തശ്ശിയോട് നിനക്കും പോകാമായിരുന്നു ഉണ്ണിക്കൃഷ്ണെ ഒറ്റയ്ക്ക് വിട്ടത് ഉണ്ണി ആ ടൈപ്പല്ല എന്നാലും ഒറ്റയടിക്ക് ഇത്രയും കാശൊക്കെ കൈവരികയല്ലേ നീ പറഞ്ഞു വെച്ച് നോക്കുമ്പോ അവനത്ര പുണ്യാളൊന്നും അല്ലല്ലോ നീ വരുന്ന മനുഷ്യൻ ടെൻഷൻ അടുപ്പിക്കാതെ നീ ഓഫീസിലേക്കല്ലേ ഞാൻ ഡ്രോപ്പ് ചെയ്യാം വാ അല്ല വിശ്വാസം വന്നില്ലേ മുത്തശി ഇവിടെ എത്തിയില്ലേ ഇങ്ങോട്ട് പോരുന്നു പറഞ്ഞത് വളരെ നേരത്തെ ബാങ്കിന്ന് പുറപ്പെട്ടതാണല്ലോ അല്ലേ കുറിക്കളെ ഒരു മണിക്കൂറിൽ എത്തേണ്ടതാണ് പിന്നെ നിങ്ങൾ എന്താ ഇത്തരം അതൊക്കെ അറിയണേ ഓ കാശിലേക്കുള്ള ടിക്കറ്റിന്റെ കാര്യം ഏർപ്പെടാക്കാൻ പോയതാ ഈശ്വര അനു കൊണ്ട് എല്ലാം ശരിയായി ഒന്ന് ഉമ്മർത്തേക്ക് അറിയണ്ടോ ഇനി അടുത്ത കുസൃതി കുസുറിപ്പിക്കാനാവും ഭാവം ഉണ്ണികൃഷ്ണൻ ഇങ്ങോട്ട് വന്നോ ഇല്ലല്ലോ ആ ഇന്നലെ വന്നിരുന്നു ഇന്ന് നാട്ടിലേക്ക് പോവാന്ന് പറയുന്നത് കേട്ടു കാശും കൊണ്ട് മുങ്ങി പോലും പറയാൻ ഞാൻ അവനെ കുറ്റം പറയാല അവനെ സൂക്ഷിക്കേണ്ടത് നീയായിരുന്നു സർവം തകർന്നു നിൽക്കാണ് അവസ്ഥയിൽ നിങ്ങളും കൂടെ എന്നെ കഴിവി ഞാൻ എന്നാ വേണോന്നാ നീ പറയുന്നേ അവനാ പണമായി രക്ഷപ്പെടാൻ പാടില്ല അതെങ്ങനാ അവനിപ്പൊ വല്ല ഓത്താഴത്തും ചെന്ന് കാണും ഇല്ല ഈ സിറ്റ് വിട്ട് പോകാൻ സമയമായിട്ടില്ല അത് ശരി ഞാനവനെ പിടിച്ചു തരാ തന്നാലോ അവരാച്ചന്റെ പണം മുഴുവൻ ഉടൻ തന്നു തീർക്കാം അത് എന്നാ വർത്തമാനാടാവേ അതിപ്പോ പിടിച്ച് തന്നില്ലേ നീ തന്നല്ലേ പറ്റൂ ഒറ്റ കണ്ടീഷനിൽ ഞാൻ അവനെ തപ്പിത്തരാം തന്റെ ഏറ്റവും വലിയ സ്വപ്ന വലിയ ആ സ്ഥലം അതിങ് എഴുതി തരാവോ അയ്യോ നല്ല സമ്മതം ഇല്ലെങ്കിൽ വേണ്ടടാവേ തന്റെ കാശ് അവന് വിധിച്ചിട്ടുള്ളതാണെന്ന് കരുതി അങ്ങ് സമാനപ്പെട്ടോ ഇല്ല എന്റെ സ്ഥലം ഉറച്ചോ എനിക്ക് അവനെ കിട്ടിയാ മതി എന്നാൽ അങ്ങനെ പറഞ്ഞെല്ലാം കേട്ടല്ലോ ആളെ കൈ കിട്ടിയ കാശ് മാത്രം ഇവിടെ എത്തിച്ചാ മതി അവനെ തല്ലിയോ കൊല്ലുവോ എന്നാന്ന് വെച്ചാൽ നിന്റെ ഇഷ്ടം പോലെ ചെയ്തു മനസ്സിലായോ ആ ചെല്ലുവന്ന്

കൊടുക്കാനുള്ള കാശും ഇനിയിപ്പൊ എന്താ ചെയ്യാം എന്താ വിഷയം ഒന്നുമില്ല ഞാനിപ്പോ വരാം മര്യാദയ്ക്ക് കാശി നേടാവൂ ഇല്ല വിശ്വാസം വന്നോട്ടെ ഓ അടി അപ്പൊ വന്നാലേ നീ അടുത്തോ അത്രയുള്ളൂ അത്രേ ഉള്ളൂ എവനെ ഒന്ന് പഴകിയാക്കാൻ എങ്ങനെ ഉണ്ടാവുവിടാവേ വേണ്ട പ്രാച്ച ഞാൻ ഇയാളെ തെറ്റിദ്രിച്ചാ ഉണ്ണി ഒന്നും ചെയ്യരുത് അതെന്നാ പണിയാടാവേ ഇടിക്കണം എന്ന് പറയുമ്പോ ഇടിക്കാനും ഇടിക്കണ്ട എന്ന് പറയുമ്പോ ഇടിക്കാതിരിക്കാനും ഞാൻ എന്നാ തന്റെ വേലക്കാരനോ മറ്റു ആണോ നിങ്ങൾക്ക് നിങ്ങളുടെ പണമല്ലേ വേണ്ടത് കാശാർക്ക് നീ ആ വസ്തു എഴുതി തരാമെന്ന് പറഞ്ഞു അത് എഴുതി തന്നേരേ ജോണിച്ചോ ആ മുദ്രപത്രം റിഞ്ഞെടുത്തോ വേണ്ട വിശ്വം ആ പ്രോജക്റ്റ് ആണ് നിന്റെ ഏറ്റവും വലിയ സ്വപ്നം അതിനുവേണ്ടിയാണ് നമ്മൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടത് ആ സ്ഥലം ഒരിക്കലും വിട്ടുകൊടുക്കരുത് തരില്ല പറ ആ സ്ഥലം തരുന്ന പ്രശ്നമല്ല എന്ന് പറയാൻ എങ്ങനെ ായോ വാക്കിന് വില വേണ്ടായോ തരണം പിന്നെ നീ ജീവനോടെ എങ്ങനെയാ ഇവിടുന്ന് പോകുന്നേ അയ്യോ എന്തത്ര വൈകിയത് അത് യവനൊരു ജോലി ശരിയാക്കാൻ വേണ്ടി പോയിരുന്നതാ കിട്ടി വിശ്വനാഥ എന്താ മുത്തശ്ശി തന്നെയല്ല വിശ്വനാഥൻ അവിടെ നിൽക്കൂ ഇനി പോലീസ് എപ്പ എന്തിനാ മുത്തശ്ശി അറിയില്ലേ ആൾമാറോട്ടോ എന്ന് പറഞ്ഞ കേസ് സിവിൽ അല്ല ക്രിമിനല വിശ്വ ഒന്നും പറയണ്ട എല്ലാ നാടകങ്ങളും മുത്തശ്ശി അറിഞ്ഞിരിക്കുന്നു ഞാനും മുത്തശ്ശി ഞങ്ങളോട് ക്ഷമിക്കണം ഒരു പ്രത്യേക സാഹചര്യത്തിൽ കുഞ്ഞു ഇനി ഒന്നും പറയേണ്ട ഇവനെ കണ്ടാന്ന് തന്നെ എനിക്ക് തോന്നി ഇവൻ ചബിയൻ ചന്ദിന്റെ പിന്തല എന്തുകൊണ്ട് യോഗ്യൻ കെട്ടും മട്ടും പിന്നെ ഈ താൻ ആള് ും ആളാര് ചെയ്താലും തെറ്റ് ഇവര് രണ്ടു പേരും അല്ല നാലു പേരും കുറ്റക്കാരാ തെരഞ്ഞെടുത്ത വഴി തെറ്റായിരുന്നെങ്കിലും എല്ലാവരുടെയും ഉദ്ദേശം നന്മയായിരുന്നു അതുകൊണ്ട് മാത്രം മുത്തശ്ശി എല്ലാവരോടും ക്ഷമിച്ചിരിക്കുന്നു അതെ കുഞ്ഞുങ്ങളെ ഞാനും ക്ഷമിച്ചിരിക്കണോ എന്നാ പിന്നെ ഞാൻ ഞാൻ പോവുകയാണ് മുത്തശ്ശി എങ്ങോട്ട് അത് അത് തീരുമാനിച്ചിട്ടില്ല ആഹാ അങ്ങനെ പോയാലോ ഇവിടെ ഒരാള് ശമ്പളത്തിന്റെ മൂന്നിലൊന്ന് സ്ഥിരമായിട്ട് വേണ്ടി നീക്കി നീക്കിവെക്കാൻ തീരുമാനിച്ചിരിക്കുക ഈ ശമ്പളത്തിന്റെ മൂതലൊന്ന് എന്ന് അങ്ങനെയാണെങ്കിൽ വിവാഹത്തിന് മുമ്പ് എന്റെ കൈകണ്ടുണ്ടാക്കിയ ഐശ്വര്യ ദാമ്പത്യ ദായനി ലേഹ്യം ഓരോ ഭരണം ഞാൻ ഇവർക്ക് കൊടുക്കാം ഇനിയുള്ള ജീവിതം എന്നിട്ട് ഐശ്വര്യ സമ്പൂർണ്ണമായിക്കോട്ടെ